നുള്ളി വരുന്നേ ഉള്ളൂ കേട്ടാ. ഏ ഏ നീയേ നീ ആ നീയേ നീ ആവട്ടെ, നീ ആവട്ടെ കേട്ടാ, നീ ആവട്ടെ.
നീ തോന്നിയ ദിവസം പറയണോ നാറി? ഏ, നീ തോന്നിയ ദിവസം പറയണ? ഏ, തോന്നിയ ദിവസം പറയണോ നീ? ഏ, തോന്നിയ ദിവസം പറയണോ നീ? ആവട്ടെ, എന്നാ തോന്നിയ ദിവസം പറഞ്ഞ ചെറ്റപ്പ് അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ.
നീയേ
ആ, അയ്യോ അയ്യോ, ആവണമെന്നില്ല, നിന്നെയൊക്കെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിന്നെയൊക്കെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മലയാളം ഇൻഡസ്ട്രിയിൽ നീ ആവണേ ഉള്ളൂ, നീ വരട്ടെ കേട്ടാ. ആ നീ ആവട്ടെ.
ഇതാരാ സാർ?
ആ, അശ്വതി അല്ലേ?
അതെ.
ആ, ഞാനൊരു കാസ്റ്റിംഗിന്റെ ബയോഡേറ്റ കണ്ടിട്ട് വിളിക്കുന്നതാണേ.
ആ, പറഞ്ഞോ.
ഒരു ആ അപ്പോ ഏഹ്, നമ്മുടെ ഒരു പുതിയ സിനിമയാണ്. അപ്പൊ അതിനകത്തേക്ക് കുറെ പുതുമുഖങ്ങളെ നമ്മൾ എടുക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് അശ്വതിയുടെ ബയോഡേറ്റ കണ്ടപ്പോ നമുക്ക് ആ, അനുയോജ്യമായിട്ട് തോന്നി കൊണ്ടാണ് നമ്മൾ വിളിച്ചത്.
ആ ആ
അപ്പോ ഇതൊരു പുതുമുഖ സിനിമയാണ്. നമ്മുടെ സരോജ് കുമാർ ഏഹ്, എന്ന് പറയുന്ന ഒരു നായ നടനാണ് നായകനായിട്ട് വരുന്നത്.
ആ, മനസ്സിലായി.
അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ, പിന്നെ എനിക്ക് പറ.
ആ, അപ്പൊ നമുക്ക് നേരിട്ടൊന്ന് കാണണം. പിന്നെ സിനിമയാണ്, അതിന്റെതായ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രശ്മിക്ക് രശ്മ അറിയാലോ അല്ലേ? എന്റെ കാര്യങ്ങളും ഒക്കെ അറിയാലോ അല്ലേ?
ആ, പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, എന്താ പറഞ്ഞേ?
അതായത് ഏഹ് അശ്വതി, ഏഹ് നമുക്ക് സിനിമയാണ് ഇതിനകത്ത്, ഏഹ് സിനിമയാണെന്ന് അറിയാം. അപ്പോൾ ഡയറക്ടറും പ്രൊഡ്യൂസറും അങ്ങനെ കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ ഒന്നും നമ്മൾ ശരിക്കും ഒന്ന് കാണേണ്ടി വരും. കാണാ അതിന്റെതായ രീതിയിലൊക്കെ ഒന്ന് കാണേണ്ടി വരും.
എ- എ- എനിക്ക് എനിക്ക് മനസ്സിലായില്ല ക്ലിയർ ആയിട്ടൊന്നും. ഒന്ന് പറയാൻ പറ്റുമോ?
അതായത് അശ്വതി, നമ്മുടെ സിനിമ എന്ന് പറയുന്ന മേഖല, ഏഹ് ഏഹ് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഏഹ് സ്ത്രീകളെ നമ്മൾ ഇത്രയും ഇതായിട്ട് എടുക്കും. നമ്മൾ സ്ത്രീകളെ എടുക്കുമ്പോൾ ഡയറക്ടർക്കും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയാലും ക്യാമറമാൻ ആയാലും ഏഹ് അശ്വതിനെ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
എങ്ങനെ എങ്ങനെ? ഇല്ല, ഞാ എങ്ങനെ എങ്ങനെ കാണണമെന്നാ പറഞ്ഞ, എനിക്ക് മനസ്സിലായില്ല ക്ലിയർ ആയിട്ട്, അതാ.
അല്ല, അവരുടേതായ രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ചിലപ്പോ ആഹ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഏഹ് ചിലപ്പോ ഒരു രാത്രിയൊക്കെ അവരുടെ കൂടെ താമസിക്കേണ്ടതൊക്കെ വരും. അശ്വതി ഗുണമുള്ള കാര്യമാണ് എന്തായാലും.
എനിക്കൊന്ന്
മനസ്സിലായോ? സിനിമ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഏഹ് ഇങ്ങനെ ഒരു രീതി ആവുമ്പോൾ
ആ ആ, കുഴപ്പമില്ല, മനസ്സിലായി മനസ്സിലായി. നമുക്കൊന്ന് നേരിട്ട് മീറ്റ് ചെയ്താലോ?
മനസ്സിലായല്ലോ. ഓ, അത് അശ്വതി നേരിട്ട് എന്തായാലും കാണേണ്ടി വരും. നമുക്ക് എന്തായാലും നമുക്ക് നേരിട്ട് മീറ്റ് ചെയ്യേണ്ടി വരും.
ആ, ഇന്ന് ഇന്ന് കണ്ടാലോ?
അപ്പോ ഓ, ഇന്ന് ഇന്ന് അശ്വതി ഫ്രീ ആണോ?
ആ, ഞാൻ ഫ്രീ ആണ്.
ഇന്ന്? ആ, അപ്പൊ ഇന്ന് എന്തായാലും വന്നാൽ നമുക്ക് ഇന്ന് തന്നെ കാണാം.
ആ, നമുക്കൊന്ന് ഇടപ്പള്ളിയിൽ വെച്ച് കാണാം.
ഓ, എടപ്പള്ളിയില്. ആ, ഓക്കെ, ഇടപ്പള്ളിയിൽ. എന്നാ ഇടപ്പള്ളിയിൽ വെച്ച്.
ഇടപ്പള്ളി പള്ളിയുടെ, ആ പള്ളിയുടെ കുറച്ച് മാറി ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം.
ഓ,
എന്താണ്, അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ മതി.
ആണോ ആണോ? ആ, എന്നാ ശരി, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഇന്ന് മീറ്റ് ചെയ്യാം, ഇന്ന് തന്നെ മീറ്റ് ചെയ്യാം. അപ്പൊ ഈ അശ്വ- അശ്വതി ഓക്കെ ആണല്ലോ അല്ലേ?
ആ, ഞാൻ ഓക്കെയാണ്.
ആ, ഓക്കെ. അപ്പൊ അറിയാലോ, സിനിമയാണ്, അശ്വതിക്കും ഗുണമുണ്ട് എല്ലാത്തിലും. നമുക്ക് നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അശ്വതിക്ക് നല്ല ഏഹ്, നല്ല നല്ല സിനിമകൾ ഇനിയും കിട്ടും. നമ്മൾ ഇനിയും ഒരുപാട് പ്രൊജക്ടുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അശ്വതിക്ക് നല്ലൊരു
ആ, ഇൽ ആ, എനിക്ക് മനസ്സിലായി, നമുക്ക് നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാം ചേട്ടാ.
ആ, ഓക്കെ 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 ഓക്കെ, ശരി ശരി.
ഉം, ഉം.
ഓക്കെ, നമുക്കിനി ബാക്കി അവനെ നേരിട്ട് കാണാം. ഓക്കെ.
പള്ളിയുടെ
അശ്വതി അല്ലേ? നമ്മളാണ് പുതിയ സിനിമ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മാറി സംസാരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സിനിമയാണ്, അശ്വതിക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ, ഇതിന്റെ രീതിയിൽ അറിയാലോ എന്താണെന്നുള്ളത് അറിയാലോ. അപ്പോൾ നമ്മളെ പുതിയ സിനിമ ആയതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസറും ഇതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും ഇതിൻ്റെയൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അശ്വതി പൂർണ്ണമായിട്ട് ഇതിനകത്ത് യോജിക്കുന്ന, ഇതിനകത്തേക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
താനിതില് സിനിമയിൽ എന്തിനകത്ത് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു?
ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഇതിൻ്റെ. അപ്പോൾ
പ്രൊഡക്ഷൻ കൺട്രോളർന്ന് പറഞ്ഞാൽ ഈ പെൺപിള്ളേരെ ഇതേപോലെ വിളിച്ച് ഈ തോന്നിയാസം പറയുന്നതാണോ?
അല്ല, ഇതിപ്പോൾ സിനിമ എന്ന് പറയുന്ന
അല്ല, സിനിമയുടെ പേരും പറഞ്ഞ് അതൊരു കലയാണ്, അതിന്റെ പേരും പറഞ്ഞ് ഇങ്ങനത്തെ പണിക്ക്
അപ്പോൾ ഇത് മലയാളം സിനിമയാണ്. ഇതിനകത്ത് അശ്വതിക്ക് നായികയുടെ സെക്കൻഡ് ലീഡറായിട്ടാണ് ഒരു റോള് വരുന്നത്. പ്രതിഫലമൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം പേയ്മെൻറ്റും ഉണ്ട്. പിന്നെ അശ്വതിക്ക് അടുത്ത സിനിമയിലും നല്ല റോള് വരുന്നുണ്ട്. അപ്പോൾ അശ്വതി അതിൻ്റേതായ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഗുണമുള്ള കാര്യമാണ്. നമുക്ക് പറയുന്ന കാര്യങ്ങൾ അശ്വതിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
നീ എനിക്ക് മനസ്സിലായി. നീ നിനക്ക് എന്താ ജോലി?
ഞാൻ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പോൾ
വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? ഇത് ഈ ഈ ആ അങ്ങനല്ല, സിനിമയുടെ പേരും പറഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കുന്ന
ശരി, ഇത് സിനി അല്ല, ശരി, അങ്ങനെയല്ല. അശ്വതിക്ക് താല്പര്യമില്ലെങ്കിൽ പറഞ്ഞാൽ മതി. അത് നൂറുകണക്കിന് ആൾക്കാർ, പെൺകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
നൂറുകണക്കിനല്ല, ഒരു സിനിമയെന്ന് പറഞ്ഞാൽ നല്ലൊരു
അശ്വതിക്ക് താല്പര്യമില്ലെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലാണ്ട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. അശ്വതി,
നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ല ഇങ്ങനെ വിളിച്ചൊരു ആവശ്യമില്ല.
അശ്വതി ഇതിനകത്ത് ഉണ്ട്.
സിനിമ എന്ന് പറഞ്ഞാൽ നല്ലൊരു കലാരൂപമാണ്.
കട്ടായി.
എനിക്ക് കഴിവുണ്ടെങ്കിൽ എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ ഒരു ആക്ടറാവും.
അതെ, ആയിക്കോട്ടെ. ശരി, ഇത് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് പ്രശസ്തി കിട്ടും.
അല്ലാതെ ഈ ഇതിന്റെ വല്ല ആവശ്യം എനിക്കില്ല. ആ പിന്നെ പ്രശസ്തര കാര്യമല്ല, പ്രശസ്തല്ല ഇല്ല.
അശ്വതി ഇതിനകത്ത് പേയ്മെന്റ് വരെ ഉണ്ട്. അശ്വതി രണ്ട് ലക്ഷം രൂപ പേയ്മെന്റ് വരെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ലൊരു കലാരൂപത്തെ ഇല്ലേ, നല്ലൊരു കലാരൂപത്തെ നിങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെ ആക്കി തീർത്തത്.
അങ്ങനെയല്ല, ഇതിനകത്ത് എല്ലാ ഇതിനകത്തൊക്കെ എല്ലാത്തിനും അതിൻ്റെതായ രീതിയുണ്ട്.
നല്ലൊരു നല്ല നന്നായി നന്നായിട്ട് പണം ചെയ്യുന്ന ആൾക്കാരെ വരെ നിങ്ങൾ ഈ രൂപത്തിൽ പറഞ്ഞു.
അശ്വതിക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞോ, നമുക്ക് വേറെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് ഇത്രയും സമയം വേസ്റ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
സമയം വേസ്റ്റ് തന്നെയല്ല, അത്ര ഇതായിട്ട് നീ സംസാരിച്ചുകൊണ്ട് നിന്നെ എനിക്കൊന്ന് കാണുന്നോർത്തന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്. നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങന്മാർ തന്നെ ഉണ്ടോ?
ശരി, ഇതിനകത്ത് ഇഷ്ടം പോലെ ആൾക്കാർ നമുക്ക് ക്യൂ ആണ്.
അല്ലെങ്കിൽ അവരോട് നിങ്ങളോട് സംസാരിക്കണേ.
പിന്നെ ഞാൻ പോലെ മലയാളം ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വാതിലിൽ വന്ന് മുട്ടിയിട്ടുണ്ട്. അതിലും വലുതൊന്നും അല്ലല്ലോ. നീയേ കുരുപ്പാണ്, വന്ന് മുളയെന്ന് നുള്ളി വരുന്നേ ഉള്ളൂ കേട്ടാ. ഏ ഏ നീയേ നീ ആ നീയേ നീ ആവട്ടെ, നീ ആവട്ടെ കേട്ടാ, നീ ആവട്ടെ.
നീ തോന്നിയ ദിവസം പറയണോ നാറി? ഏഹ് നീ തോന്നിയ ദിവസം പറയണ? ഏഹ് തോന്നിയ ദിവസം പറയണോ നീ? ഏഹ് തോന്നിയ ദിവസം പറയണോ നീ? ആവട്ടെ, എന്നാ തോന്നിയ ദിവസം പറഞ്ഞ ചെപ്പടിച്ച് ഞാൻ പൊളിക്കും ഞാൻ.
നീയേ
ആ അയ്യോ അയ്യോ, ആവണമെന്നില്ല, നിന്നെയൊക്കെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മലയാളം ഇൻഡസ്ട്രിയിൽ നീ ആവണേ ഉള്ളൂ, നീ വരട്ടെ കേട്ടാ. ആ, നീ ആവട്ടെ.
നിന്നെയൊക്കെ ബോധിപ്പിക്കേണ്ട ആവശ്യം.
ഒന്നുമില്ല.
മോനെ നുള്ളി.
നിർത്തടാ നിർത്തടാ, മതി.
ഇതാരാണ്? ഏ ഇതാരാണ്?
ഇത് ഇതാരാന്നുള്ളത് നാളെ നീ ചാനൽ വരുമ്പോൾ അറിയും.
അശ്വതി,
നിന്നെപ്പോലുള്ള നിന്നെപ്പോലുള്ള പരമചെറ്റകളായ മാമാമാരാണ് മലയാള ഇൻഡസ്ട്രിയെ ഇത്രയേറെ ചീപ്പാക്കിയത്.
താന ഇത് ചോദിക്കാൻ താനാരാ? ഇത് ചോദിക്കാൻ താനാരാ?
ഏ താൻ ആരാന്നുള്ളത് നാളെ നാളെ നീ നാളെ ഇവരെ ഷൂട്ട് ചെയ്തു, ഇവരെ ഷൂട്ട് ചെയ്തു.
ഏ ഇത് ചോദിക്കാൻ താനാരാ? അശ്വതി, ഇതിന് നീ അനുഭവിക്കും കേട്ടാ. മേത്തോട്ട് കളിക്കല്ലോ.
ഇവിടെ കണ്ട ഇപ്പൊ നിന്നെ വെറുതെ വിട്ടിരിക്കുക കേട്ടല്ലോ കേട്ടല്ലോ.
മലയാളം ഇൻഡസ്ട്രി നിനക്ക് അറിയില്ല. നിന്നെ ഞാൻ ഉണ്ടല്ലോ ഇനി ഒരു ഇൻഡസ്ട്രിയിലും ഞാൻ വളർത്തൂല.
നിന്നെ പോലെ ഊച്ചാളുകളാണോ മലയാള സിനിമ ഭരിക്കുന്നത്?
നോക്കിക്കോ, നോക്കിക്കോട്ടാ.
പോടാ, കഴിവുള്ള കഴിവുള്ള ആളുകൾ സിനിമയിൽ കയറി വരും, മനസ്സിലായ?
ഏ നോക്കിക്കോട്ടാ, കാണിച്ചു തരാം ഞാൻ ആരാന്ന്. ഞാൻ ആരാണെന്നും എന്താണെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ?
ഇറങ്ങി പോടാ. അപ്പോ സംഗതി ഇത്രയേ ഉള്ളൂ, ഒരൊറ്റ അടിയിൽ തീരാനേ ഉള്ളൂ. ഇതുപോലെ അഡ്ജസ്റ്റ്-മെന്റ് ചോദിക്കുന്ന അല്ലെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിക്കുന്ന സംവിധായകരോട്, നടന്മാരോട്, പ്രൊഡക്ഷൻ കൺട്രോളർമാരോട് ഒരൊറ്റ അടിയിൽ തീരാവുന്ന കേസേ ഉള്ളൂ ഈ പീഡനങ്ങളും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും. അപ്പോൾ നിങ്ങൾ പെൺകുട്ടികൾ, സിനിമയിലേക്ക് വരാനൊക്കെ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ ആദ്യം നോ പറയാൻ പഠിക്കുക. നിങ്ങളോട് അഡ്ജസ്റ്റ്-മെന്റ് ചോദിക്കുമ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, എനിക്ക് അഭിനയിക്കാൻ കഴിവുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി നോ പറയുകയാണെങ്കിൽ ഇപ്പോൾ മലയാള സിനിമ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പീഡന കഥകൾ ഒന്നും ഭാവിയിൽ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ നോ പറയാൻ പഠിക്കുക, എന്നിട്ട് അതോടൊപ്പം നിങ്ങൾ സേഫ് ആവുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. അതായത് ഈ രണ്ട് നമ്പറും നിങ്ങളൊന്ന് കുറിച്ച് വെച്ചോളൂ. അതായത് സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്ന പെൺകുട്ടികൾക്ക്, ആ സോറി പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികളും ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ, ഇതിൽ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിൽക്കുന്നവർ, അതുപോലെ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഒന്ന് എഴുതി വെച്ചോളൂ. തീർച്ചയായും ഇത് കേരള ഗവൺമെന്റിന്റെ സിനിമാ മേഖലയിലെ ചൂഷണത്തെ തടയാൻ ഉള്ള നമ്പറാണ്. എന്തെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ട ഉണ്ടാവുകയാണെങ്കിൽ ആരെങ്കിലും വിളിച്ച് ഈ രീതിയിലൊക്കെ കാസ്റ്റിംഗ് കൗച്ചും അതുപോലെ തന്നെ ഈ അഡ്ജസ്റ്റ്മെന്റും ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അവരുടെ നമ്പർ നോട്ട് ചെയ്ത് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് പറയുക. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ, അതല്ല ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്കുള്ള പരിഹാരം കണ്ടില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങളെ സമീപിക്കാം, ചാനലിനെ സമീപിക്കാവുന്നതാണ്. ചാനലിന്റെ നമ്പർ കൂടി ആഡ് ചെയ്യുന്നു, nine four nine six triple four one nine seven എന്ന നമ്പറിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ. ഏതെങ്കിലും ഇത്തരത്തിലുള്ള അനീതി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങളെ വിളിച്ചറിയിക്കുക.